ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. ശരിക്കും സന്തോഷമായിപ്പോയി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതുമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ലിക്വിഡ് സോപ്പ് ഉണ്ടാക്കുന്നതാണ്. ഒരു സോപ്പ് കൊണ്ട് തന്നെ നമുക്ക് ഹാൻഡ് വാഷും ഫേസ് വാഷും ബോഡി വാഷും ഓൾ ഇൻ വണ്ണായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എങ്ങനെയാണ് ഈ ലിക്വിഡ് സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അതിനായിട്ട് ഞാനൊരു ലക്സിൻ്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ സോപ്പ്, 10 രൂപയുടെ ഒരു സോപ്പാണ്. ഏത് സോപ്പ് വേണമെങ്കിലും എടുക്കാം. നമ്മൾ കുളിക്കുന്ന സോപ്പ്. ഇത് നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ വെക്കുന്ന ചെറിയ ടൈപ്പ് കണ്ടോ. ഇതൊരു 50 ഗ്രാം പോലും ഇല്ല ഈ സോപ്പ്. ഈ ഒരൊറ്റ സോപ്പ് കൊണ്ട് നമുക്ക് 5ഓ 6ഓ ബോട്ടിൽ ലിക്വിഡ് സോപ്പ് കിട്ടും കേട്ടോ. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഞാനിതിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഈ സോപ്പ് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. സോപ്പ് കവറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ഒരു ബേസൺ, പിന്നെ വേണ്ട ഇതുപോലെ നമ്മൾ വെജിറ്റബിളൊക്കെ അരിയുന്ന ഈ ചീവുന്ന സാധനമില്ലേ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് കത്തി കൊണ്ട് അരിഞ്ഞെടുക്കാവുന്നതുമാണ്. നമുക്ക് ഈ ചെറിയ ആ ഇതുവഴി ഒന്ന് ചെറുതായിട്ട് ഇതിനെ ഒന്ന് ചീവിയെടുക്കണം, നല്ല നൈസായിട്ട്. സോപ്പ് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ചീവിയെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കത്തി കൊണ്ടായിട്ടാണെങ്കിലും നമുക്ക് നന്നായിട്ട് ചീവിയെടുക്കാവുന്നേ ഉള്ളൂ. ഇച്ചിരി കനം കുറച്ചരിഞ്ഞാൽ മതി. അപ്പോൾ ഇത് മുഴുവനും ഒന്ന് ചീവിയെടുത്തിട്ട് വരാവേ. സോപ്പെല്ലാം നന്നായിട്ട് ചീവിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഇതിനാകെ 2 സാധനം മതി. ഒരു ചെറിയ സോപ്പും വെള്ളവും. ഞാൻ അര ലിറ്റർ വെള്ളവും ഒരു ഗ്ലാസും, അത് ഈ ഒരു കപ്പ് നിറച്ച് അത്രയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തിളപ്പിക്കുകയാണ്. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ബേസണിലേക്ക് ചീവി വെച്ചിരിക്കുന്ന സോപ്പിനകത്തേക്ക് ഒഴിക്കണം.
ആ തിളച്ചപടി തന്നെ ഒഴിക്കണം. അതൊഴിച്ചിട്ട് നമുക്കതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് അലുത്ത് വരട്ടെ. എന്നുവെച്ചാൽ ഒരുപാട് അലിപ്പിക്കണമെന്നില്ല, എന്നാലും ആ ചീവിയതെല്ലാം കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി അതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ശരിക്ക് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതിനെ നമുക്ക് മൂടി വെച്ച് ഇതിപ്പം ഞാൻ രാവിലെ ഒരു 10 മണിക്കാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഒരു 6-ഓ 7-ഓ മണിക്കൂർ നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ടേ ഇതെടുക്കാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ വൈകുന്നേരം, അതായത് രാത്രി 8 മണിയായപ്പോഴാണ് ഇത് എടുക്കുന്നത്. ഇനി അതൊന്ന് തുറന്ന് നോക്കാം, എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, ആ സോപ്പ് ശരിക്കും കട്ട പിടിച്ചൊരു ജെല്ല് പോലെ ആയിപ്പോയി. ഇതേ നോക്കിക്കേ, അതൊന്ന് അനങ്ങുന്ന പോലെയല്ല, ഒരു ഫുൾ പീസ് നമ്മുടെ വെള്ളയപ്പോ വട്ടയപ്പോ ഒക്കെ പോലെ ഇരിക്കും. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കണം. ഇതാ കണ്ടോ, നല്ല ജെൽ ഫോമിലായി. ആ വെള്ളവും ഇതെല്ലാം കൂടെ അതിൻ്റെ പുറമേ ഒരു വൈറ്റ് കളറും അതിൻ്റെ അടിയിലാണ് ആ rose colour, pink colour, light പിങ്കായിട്ട് നിൽക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ഒരു ജാറിൽ, നമുക്ക് മിക്സിക്ക് ഒരു 3-4-5 ജാറുണ്ടാവുമല്ലോ, നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്തൊരു ജാറെടുക്കാം. അതിലേക്ക് ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാൻ ഈ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി ഹൈറ്റുള്ള ജാറാണ്, ജ്യൂസറല്ല, കുറച്ച് വലിയൊരു ജാറാണ്. അതിലേക്ക് ഇടുകയാണ്. ഇനി ഇത് അടിച്ച് കഴിയുമ്പോൾ നമുക്കിതിന് കുറച്ച് സ്മെല്ലുണ്ടാവും, നമുക്ക് സോപ്പിൻ്റെ സ്മെല്ല്. അപ്പോൾ അത് പോകാനായിട്ട് നമുക്ക് വെളുത്തുള്ളിയുടെ തൊലിയും സവാള തൊലിയൊക്കെ കൂടെ അടിച്ച് നമുക്ക് ചെടിക്കൊക്കെ ഒഴിക്കത്തില്ലേ നമ്മൾ, അതുപോലെ ചെയ്യുകയോ അല്ലെങ്കിൽ വെളുത്തുള്ളി അരച്ചെടുക്കുകയോ നാരങ്ങ ഇടുകയോ വിനാഗിരി ഇട്ടൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ആ മണം ഒറ്റ ഇതുകൊണ്ട് തന്നെ പോകും കേട്ടോ. ഞാനിത് 2-3 ദിവസമായി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ സ്മെല്ലൊക്കെ പോയി. ഇതേ നോക്കിക്കേ, നല്ല ജ്യൂസ് പോലെ പതഞ്ഞ് പതഞ്ഞിരിക്കുന്നു, നല്ല പോലെ ഇരിക്കുന്നു. നോക്കണ്ട, നിറച്ച് വന്നിത്.
ഇനി ഇതിനെ നമുക്ക് ഈ ബേസണിലേക്ക് ഒഴിക്കാതെ ആ ഒരു കുഞ്ഞ് സോപ്പ് കൊണ്ടാണ് നമുക്ക് ഇത്രയും ലിക്വിഡ് കിട്ടിയത്. ദേ നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ? ശരിക്കും ഇതൊക്കെ നേരത്തെ കാണേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. നമ്മൾ എത്രയോ രൂപ കൊടുത്താണ് ഹാൻഡ് വാഷും ഫേസ് വാഷൊക്കെ മേടിക്കുന്നത് ബ്രാൻഡഡായിട്ടൊക്കെ. നമുക്ക് ആ ബ്രാൻഡഡായിട്ടുള്ള സോപ്പ് മേടിച്ചിട്ട് ഇതുപോലെ അരിഞ്ഞ് ഇതുപോലെ ഉണ്ടാക്കിയാലും മതി, നമുക്ക് കുറേ ദിവസത്തേക്ക് സോപ്പ് കിട്ടും കേട്ടോ, ശരിക്കും കിട്ടും. നമുക്കിത് ഞാൻ ദേ പ്രില്ലിൻ്റെ ബോട്ടിലിനകത്താണ് ആക്കുന്നത്. അതായത് 225 ml ബോട്ടിലാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു 5 ബോട്ടിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ ബേബി ലോഷൻ്റെ ബോട്ടിൽ ഇതെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിറച്ചെടുത്തു. എല്ലാ റൂമിലും നമുക്ക് ഏറ്റവും അത്യാവശ്യം വാഷ് ബേസിൻ്റെ അവിടെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവിടെയൊക്കെ സോപ്പിരുന്ന് കയ്യിൽ പിടിച്ച് അലുത്തലുത്ത് പോകും. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ചെറിയ ബോട്ടിൽ, നമ്മൾ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്യുന്ന ബോട്ടിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് അത് ബാഗിലിട്ടുകൊണ്ട് പോകാം. എവിടെയെങ്കിലുമൊക്കെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഹൈജീനിക് ആകണമെങ്കിൽ നമുക്ക് അത് നമ്മുടെ തന്നെ സെൽഫായിട്ടുള്ള യൂസ് ചെയ്യാം കേട്ടോ. ഇതാ നോക്ക്, നല്ല അതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞപ്പോഴും അത് പതഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അത് ആരുടെ വീഡിയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അവർക്ക് സ്പെഷ്യൽ thanks ആ ഒരു വീഡിയോ ചെയ്തതിന്. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാരും ഇതുപോലെ ചെയ്ത് നോക്കണമെന്നല്ല, ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലിക്വിഡ് സോപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും ബൈ, thank you.